പ്രിയപ്പെട്ടവരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ ഒരു സമരം നടക്കുന്നുണ്ട്. ഈ ഭരണ സർക്കാരിനെതിരെ, LDF സർക്കാരിനെതിരെയുള്ള ഒരു ശക്തമായ സമരം നടക്കുന്നത് അറിഞ്ഞിട്ട് ഇവിടെ എത്തിയതാണ്. 838 ദിനത്തോളമായി ഈ ഒരു സത്യാഗ്രഹം ഇവിടെ മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ നടക്കുന്നു. കേൾവി കേൾവി പോലുമില്ലാത്ത ഇത്രയും 2.5 വർഷത്തോളമായി നടക്കുന്ന ഒരു സത്യാഗ്രഹം, അതിന് തലതിരിഞ്ഞ് നിൽക്കുന്ന, അതിനെ പിന്തുണക്കാതെ, അത് കണ്ട പോലും നടിക്കാതെ ഈ കേരള സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായും ഇവരുടെ സംസാരത്തിലും പ്രസംഗത്തിലും പരിപാടികളിലൊക്കെ ശക്തമായി തന്നെ LDFിനെതിരാണ് ഇവരുടെ സംസാരങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനൊന്ന് ചോദിച്ചറിയാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്. പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ്, പിന്നെ കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അവർകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മോട് പ്രതികരിക്കും. പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
സന്തോഷം.
ഇന്ന് നിങ്ങൾ, നമസ്കാരം, നിങ്ങൾ LDFിനെതിരെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അത് UDF അനുകൂലമായിട്ടല്ലേ നാടെങ്ങും ജനങ്ങൾ മദ്യത്തിനെതിരെയുള്ള ഒരു സമരം എന്നുള്ള നിലക്ക് നിങ്ങൾ കണക്കൂട്ടുന്നത്? അപ്പോൾ അത് ഈ ഒരു കൃത്യമായി ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ LDFിനെതിരാണ് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് എന്താണ് സൂചിപ്പിക്കാനുള്ളത്?
നമസ്കാരം സ്നേഹിത.
നമസ്കാരം.
LDFിന് എതിരാണ് ഞങ്ങളുടെ സമരം എന്നുള്ളത് ഒരിക്കലും സത്യമല്ല. LDFിന്റെ മദ്യനയത്തിനെതിരാണ് ഞങ്ങളുടെ സമരം.
വരുന്ന സമരം.
LDFിനെ പറ്റി അവരുടെ പണ്ടത്തെ സ്വർണ്ണക്കടത്തിനെ പറ്റിയോ, അല്ലെങ്കിൽ അവരുടെ ഈത്തപ്പഴത്തിൽ സ്വർണം കടത്തിയുള്ള പരാതിയെ പറ്റിയോ, അല്ലെങ്കിൽ ശബരിമല കൊള്ളയെ പറ്റിയോ, അല്ലെങ്കിൽ കരിമണൽ എക്സാലോജിക്ക് കമ്പനിയുടെ അഴിമതിനെ പറ്റിയൊന്നും ഞങ്ങൾ പറയുന്നില്ല.
പറയുന്നില്ല.
അതൊക്കെ മറ്റു രാഷ്ട്രീയക്കാർ പറയട്ടെ. മറ്റു രാഷ്ട്രീയക്കാർ പറയാത്തൊരു വിഷയമാണ് ഞങ്ങൾ പറയുന്നത്. മദ്യനയത്തിൽ ഞങ്ങൾ LDFിനെതിരാണ്. കാരണം LDF എന്നൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ കേരളത്തെ മദ്യത്തിൽ മുക്കുന്ന, ജനങ്ങളെ പരമാവധി കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നയമാണ് അവർ കൈക്കൊണ്ടത്. അതിന് ചരിത്രമുണ്ട്. ആദ്യത്തെ സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ EMS, അദ്ദേഹമാണ് നിലവിലുണ്ടായിരുന്ന മലബാറിലെ മദ്യനിരോധനം എടുത്തു കളഞ്ഞ് കേരളത്തിൽ മുഴുവൻ മദ്യഷാപ്പ് വെക്കാനുള്ള നിയമം ഉണ്ടാക്കിയത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയായ ഗൗരിയമ്മ പിന്നീട് അധികാരത്തിൽ വന്നപ്പോഴാണ് വിദ്യാലയ, ദേവാലയ, ശ്മശാനങ്ങളുടെ അടുത്ത് ഇത്ര ദൂരത്ത് മാത്രമേ മദ്യഷാപ്പ് സ്ഥാപിക്കാവൂ എന്ന എക്സൈസ് നിയമം അട്ടിമറിച്ച് ഇഷ്ടമുള്ളിടത്ത് മദ്യഷാപ്പ് വെക്കാമെന്ന നിയമം കൊണ്ടുവന്നത് എന്തിനാ? പരമാവധി ആളുകളെ കുടിപ്പിക്കാൻ. ആ പാർട്ടിയെ ഞാനിപ്പം വിളിക്കാൻ അറിയോ? LDFിന് ലിക്കർ ഡിസ്ട്രിബ്യൂട്ടിംഗ് ഫ്രണ്ട് എന്നാണ്.
അവർ മദ്യവ്യാപാരത്തിന്റെ മദ്യവിതരണത്തിന്റെ മുന്നണിയായി മാറി. മുന്നണി എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. അതിൽ CPM-ഉം CPI ഉള്ളൂ, പ്രധാനമായിട്ട് ആളുകൾ തന്നെയുള്ളൂ. ബാക്കിയൊക്കെ ഘടകകക്ഷി എന്ന് പറയാൻ ഇല്ലല്ലോ. അവരൊന്നും മദ്യവ്യാപാരത്തിലല്ല. പക്ഷെ അവർക്ക് എതിർക്കാൻ കഴിയില്ല. പറഞ്ഞത് ആലോചിച്ച് നോക്ക്. പിന്നീട് ഇവരധികാരത്തിൽ വന്നപ്പോൾ, നായനാർ അധികാരത്തിൽ വന്നപ്പോൾ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിൽ ഓരോ വോട്ടർക്കും പഞ്ചായത്ത് മെമ്പറിലൂടെ പ്രയോഗിക്കാനുണ്ടായിരുന്ന മദ്യനിരോധന അധികാരമാണ് അട്ടിമറിച്ചത്. അത് 94-ലാണ് മദ്യനിരോധനത്തിന്റെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിലുള്ള രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നത് ഇവിടെ നടപ്പിലാക്കുന്ന കരുണാകരനും CT Ahmed അലിയും. ആ നിയമം 99 മാർച്ച് 24-ന് നായനാർ അട്ടിമറിച്ച്. എന്താ ഈ നിയമമുണ്ടെങ്കിൽ മദ്യമുതലാളിമാർക്ക് മദ്യഷാപ്പ് വെക്കാൻ കഴിയില്ല, ബാർ വെക്കാൻ കഴിയില്ല. നായനാർ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പറ്റിയല്ലേ നായനാർ സർക്കാർ. അങ്ങനെ മദ്യഷാപ്പുകളും ബാറുകളും വെച്ചില്ലെങ്കിൽ ആ പാർട്ടിക്ക് കൈക്കൂലി വാങ്ങാനാവില്ല. അതുകൊണ്ട് ആ നിയമം അട്ടിമറിച്ചു. 9 കൊല്ലം കൊണ്ട് ഞങ്ങൾ സമരം ചെയ്ത് മലപ്പുറത്ത് 953 ദിവസം സമരം ചെയ്ത് അവസാനം അന്ന് അച്യുതാനന്ദൻ ഭരിക്കുകയാണ്, അദ്ദേഹം തന്നില്ല. പിന്നീട് വന്ന് ഉമ്മൻചാണ്ടി തന്നു. കുഞ്ഞാലിക്കുട്ടിയും സുധീരനും VT Muhammad ബഷീർക്ക് ഇടപെട്ട് ആ അധികാരം നിങ്ങൾ മലപ്പുറത്തുകാർക്ക് തിരിച്ചു തന്നത് ഉമ്മൻചാണ്ടിയാണ്. എന്തധികാരം? മലപ്പുറത്ത് എവിടെ ഒരു ബാറോ കള്ള് ഷാപ്പോ ബീർ വൈൻ പാർലറോ ഔട്ട്ലെറ്റോ സ്ഥാപിക്കണമെങ്കിൽ ആ പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റിയുടെ അധികാരമില്ല. ആ അധികാരം ഇവർ തകർത്തു എന്ന് പറഞ്ഞാൽ എന്ന് LDF അധികാരത്തിൽ വന്നിട്ടുണ്ട് അന്നാണ്. പിന്നീട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറച്ചു കൊണ്ടുവരുമെന്ന് പ്രകടന പത്രികയിൽ ഉറപ്പു തന്നവർ ഒറ്റ ബാറുണ്ടായിരുന്ന മലപ്പുറത്ത് ഇപ്പോൾ 32 തുറന്നു. ഇനിയും വരാൻ പോകുന്നുണ്ട്, ഒതുക്കുങ്ങലുണ്ട്. അതാ നമ്മളുടെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ പുഴത്തീരത്തൊരു 4 സ്റ്റാർ ഹോട്ടൽ വരുന്നു, കരുവാരക്കുണ്ടിൽ വരുന്നു. ഈ സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോഴേക്ക് ഒരു 40 ബാറെങ്കിലും തുറക്കണമെന്നാ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശ്യം. അപ്പോൾ എന്താ, ഇസ്ലാമിനെ സംബന്ധിച്ച് മദ്യം നിഷിദ്ധമാണല്ലോ. നിഷിദ്ധമാണെന്ന് വിശ്വാസമുള്ളൊരു സമൂഹത്തെ പോലും കുടിപ്പിക്കാൻ മുതിരുന്നു ഈ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അവർ വിശ്വാസ ലംഘകർ കൂടിയാണ്. ഇത് വർഗീയം പറയല്ല. ഹിന്ദുവിനും പിന്നെ ക്രിസ്ത്യാനിക്കൊന്നും അങ്ങനെ കർശനമായ നിയമമില്ല. പക്ഷേ ഇസ്ലാമിന് കർശനമായ നിയമം ഉണ്ടായിട്ടും സൗദി അറേബ്യയിൽ മദ്യശ ബാർ വരുന്നു. സൗദി അറേബ്യ അല്ലല്ലോ മലപ്പുറം. മലപ്പുറത്ത് കുറേ ദീനികളെ ആളുകളില്ലേ? എന്റെ മക്കൾ കുടിച്ചു പോകരുതെന്ന് ഞാൻ വിചാരിച്ചാലും എന്റെ മക്കളെ പോലും ബാറ് വെച്ച് വശീകരിക്കുകയാണ് ഈ ഗവൺമെൻറ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് LDF മദ്യനിരോധനത്തിനെതിരാണ്, മദ്യ മുതലാളിമാരുടെ പാർട്ടിയാണ്, ലിക്കർ ഡിസ്ട്രിബ്യൂട്ടിംഗ് ഫ്രണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തെല്ലാം നടക്കുന്നത്, എത്ര കൊലപാതകങ്ങൾ. മെനിഞ്ഞ പൂക്കോട്ടൂർ കണ്ടില്ലേ, മെനിഞ്ഞാന്നൊരു അനിയൻ ഏട്ടൻ കുത്തിക്കൊന്നു. അയാൾ ലഹരിക്കും മറ്റു മദ്യം ഉൾപ്പെടെ ലഹരിക്ക് അടിമയായിരുന്നു. എത്ര പെൺകുട്ടികളുടെ ജീവിതം തുലഞ്ഞു, എത്ര പെൺകുട്ടികളുടെ ഭാഗ്യം വഴിതെറ്റിപ്പോയി. ഉപ്പാന്റെ അച്ഛന്റെ അല്ലെങ്കിൽ അപ്പൻ്റെ കുടി കൊണ്ട് ജീവിതം വഴിതെറ്റിപ്പോയ പെൺകുട്ടികളില്ലേ? മക്കൾ മദ്യപാന അനന്തര സംഭോഗത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിപരമോ കായികവുമായ വൈകല്യങ്ങൾക്ക് സാധ്യതയേറെയാണെന്ന് അമേരിക്കയിലെ വെർമൻ കോളേജ് ഓഫ് മെഡിസിനിലെ പ്രൊഫസർ ബാർത്തോവിസ്കി 1981 തെളിയിച്ചതാണ്. മിസസ് കുമാരി ഭഗവതി എന്ന് പറയുന്ന ഒരു ഡോക്ടർ അവർ പറഞ്ഞു, 100 മദ്യപന്മാരിൽ 90 ആളുടെ മക്കളും കുടിയന്മാരായിരിക്കും. ഇപ്പം 100-ൽ 100-ൻ്റെ കുടിയന്മാരായി. നിങ്ങൾ നോക്ക്, പെൺകുട്ടികളെ, യൂണിഫോം ഇട്ട പെൺകുട്ടികൾ മദ്യഷാപ്പിൽ കയറി കുടിക്കുന്ന ചിത്രങ്ങൾ വരികയാണ്. അപ്പൊ മറ്റു കുട്ടികളൊന്നും ഞങ്ങൾക്കും കുടിച്ചുകൂടെ? ഏത് ബ്രാൻഡാണ് വേണ്ടത്? ഏതും എനിക്ക് പറ്റുമെന്ന് പെൺകുട്ടി പറയുകയാണ്. ഇപ്പൊ MDMA ആണൊക്കെ ഭയങ്കരം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഒരു ചതി ചെയ്യുന്നുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, MDMA കഴിച്ച ഭീകരമായ മരണം. സത്യം അറിയോ? എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഇട്ടുതരാൻ പോവുകയാണ്. ഐക്യരാഷ്ട്രസഭ 21-ൽ ഒരു പഠനം നടത്തി, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അതിലവർ മദ്യം, കഞ്ചാവ്, അതുപോലെ MDMA-യിലെ മെറ്റാംഫെറ്റാമിൻ, അതുപോലെ ബ്രൗൺ ഷുഗർ, അങ്ങനെയുള്ള സാധനങ്ങളെ പറ്റി പഠനം നടത്തി. ഏറ്റവും അധികം മാനവരാശിക്ക് അപകടമുണ്ടാക്കുന്ന ലഹരി ഏത്? അവരെന്നിട്ട് അതിന് സ്കോർ കൽപ്പിച്ചു, ഒരു പോയിന്റ് ഇട്ട് മാർക്കിട്ടു. 80-ലാണ് മാർക്ക്. അതിൽ 72 സ്കോറും മദ്യത്തിനാണ്. അതിൽ മദ്യം കൊണ്ട് ഉപയോഗിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കുണ്ടാകുന്ന ദുരിതവും മറ്റുള്ളവർക്കുണ്ടാകുന്ന ദുരിതവും അടയാളപ്പെടുത്തി. ഒന്നിനൊരു ചുവന്ന കളർ കൊടുത്തു, ഒന്നിന് നീല കളർ കൊടുത്തു. അതിലെന്താ? മദ്യം ഉപയോഗിക്കുന്നവനേക്കാൾ കൂടുതൽ ആപത്ത് സമൂഹത്തിനാണ്. സാമ്പത്തികമായും ധാർമ്മികമായുമുള്ള തകർച്ചയാണ് കണ്ടുപിടിക്കുന്നത്. ധാർമ്മികമായി ഏറ്റവും വലിയ തകർച്ച മദ്യപനാണ്. ഞാൻ പറയാറുണ്ടല്ലോ, തലച്ചോറ് തകർന്നു പോയാൽ ബുദ്ധി തകർന്നു പോയി. ബുദ്ധിക്കു സദ്യോമൃത്യു നൽകിടും പടുക്ഷേളം, ബുദ്ധിയെ പെട്ടെന്ന് കൊല്ലുന്ന മഹാവിഷം, മർത്യനെ മനുഷ്യനെ തിര്യക്കാക്കും പൈശാചരസായൻ എന്നാണ് ഉള്ളൂർ എന്ന കവി പറഞ്ഞത്. എന്താ തിര്യക്കെന്ന് പറഞ്ഞാൽ ജന്തുവാണ്, മൃഗമാണ്. അതുകൊണ്ടാണ് പിന്നെ എല്ലാ മതങ്ങളും മദ്യത്തിനെതിരെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുസ്ലിങ്ങൾ മദ്യത്തിനെതിരെ മുസ്ലിം പണ്ഡിതന്മാർ പറയുമ്പോൾ ഒരു കഥ പറയാം. ഒരു സുന്ദരിയായ സ്ത്രീ ഒരു പണ്ഡിതനെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി സൽക്കരിക്കാൻ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് പണ്ഡിതനോട് ആവശ്യപ്പെട്ട്, നിങ്ങളെ ഞാൻ പുറത്തു വിടണമെങ്കിൽ ഞാൻ പറയുന്ന 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നുകിൽ ഈ കുഞ്ഞിനെ കൊല്ലണം, അല്ലെങ്കിൽ എന്നെ ലൈംഗികമായി ഉപയോഗിക്കണം, അതുമല്ലെങ്കിൽ നിങ്ങൾ ഈ മദ്യം കുടിക്കണം. അപ്പം കുഞ്ഞിനെ കൊല്ലുക? കൊല്ലില്ല, കാരണം ഹിംസയല്ലേ. എന്നാൽ നിങ്ങൾ എന്നെ വ്യഭിചരിക്കണം, അതിന് ഞാനില്ല. എന്നാൽ നിങ്ങളെ വിടണമെങ്കിൽ ഇതിൽ നിന്ന് അല്പം കുടിക്കണം. അപ്പൊ അയാൾ വിചാരിച്ചു താരതമ്യേന നിസ്സാരമല്ലേ ഇത്, കുടിച്ചു. കുടിച്ചപ്പോൾ അയാൾ മൂന്നും ചെയ്തു എന്നാണ്. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞ എല്ലാ തിന്മകളെയും പെറുന്ന പോറ്റുന്ന മാതാവാണ് മദ്യം. എന്നിട്ട് നമ്മുടെ സമൂഹം മലപ്പുറത്ത് മനസ്സിലാക്കണ്ടേ, എല്ലാ തിന്മകളും ഇവിടെ വ്യാപിക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ സഹോദരന്മാരെ, സഹോദരിമാരെ, ആത്മബന്ധുക്കളെ, എല്ലാ തിന്മകളുടെയും താക്കോലാണ് മദ്യം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ തിന്മകളെയും തുറക്കുന്ന താക്കോൽ അത്. ആ തിന്മകളെ എതിർക്കാനാണ് ഞങ്ങൾ സമരരംഗത്ത് വന്നിട്ട് ഈ മദ്യം കൊണ്ട് നാട് മുടിക്കുന്ന LDFന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞത്. നിങ്ങൾക്കാർക്ക് ഈ വീഡിയോ കിട്ടുന്നവർ എന്നോട് വിളിച്ചു ചോദിച്ചോ ഫോണിൽ. ഈ മദ്യമന്ത്രി, ചെറുപ്പ് യുവാവ്, യൗവനം വിടാത്ത മദ്യമന്ത്രി, അദ്ദേഹം പറയാന്ന് കുടുംബസമേതം ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും വരാവുന്ന രീതിയിൽ ഷാപ്പ് മെച്ചപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞാൽ കുടുംബത്തോട് വന്ന് കുടിച്ചോളൂ. ആരാ പറയുന്നത്? ഞങ്ങളുടെ മന്ത്രിയല്ലേ, ഞങ്ങളുടെ മുന്നണിയുടെ, ഞങ്ങളുടെ പാർട്ടിയുടെ മന്ത്രിയല്ലേ, കുടിക്കാമല്ലോ എന്ന് കരുതി ഉമ്മയും അമ്മയും മക്കളെല്ലാം പോവുകയാണ്. ഇങ്ങനെ മദ്യപിച്ചിട്ട് വഴിതെറ്റിപ്പോയി, ലൈംഗികമായി വഴിതെറ്റി, മറ്റ് ലഹരികൾ കൊണ്ട് വഴിതെറ്റി ജീവിതം തകർന്നു പോയ എത്ര പെൺകുട്ടികളുടെ കഥയുണ്ട്. മലപ്പുറം ഞങ്ങൾ കാണുന്നത് ഈ മുമ്പിലൂടെ കടന്നു പോകുന്നത് കുടുംബ കോടതിയിലേക്ക് നിത്യേന ഒരു 10-20 കുട്ടികൾ പോകും. 20ഒന്നല്ല, ഞങ്ങൾ പരിചയപ്പെടാറുണ്ട്. ഭർത്താവിൻ്റെ മദ്യപാനം കൊണ്ട് എൻ്റെ മക്കളെ പോറ്റാനാവുന്നില്ല, മുതിർന്ന എൻ്റെ മോളെ അവിടെ വെച്ച് എനിക്കങ്ങോട്ട് പോകാനാവുന്നില്ല, അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് വാങ്ങുകയാണ്, വിവാഹബന്ധം വേർപെടുത്തുകയാണ്. മലപ്പുറമല്ലേ ഏറ്റവും അധികം വിവാഹമോചിതരായ പെൺകുട്ടികളുടെ നാട്? അതിലൊരു കാരണം മദ്യമാണ്. ഇപ്പൊ കല്യാണ വീടുകളിലൊക്കെ മദ്യവും മറ്റ് സൽക്കാരങ്ങളും വിശ്വാസികളുള്ള വീട്ടിലാണെങ്കിൽ അനുവദിക്കരുത് മദ്യം സൽക്കരിക്കാൻ. എന്തൊരു ദുർനടപ്പാണ്! എല്ലാ ദുർനടപ്പിനും പ്രേരണ മദ്യമാണ്. ആ മദ്യം വ്യാപിക്കാൻ കാരണം LDF ആണ്. അതുകൊണ്ട് LDFനെ തിരുത്തണം. എങ്ങനെ തിരുത്താം? അവർക്ക് വോട്ട് കൊടുക്കാതെ തോൽപ്പിക്കണം. ഈ എലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ പൈസ വാങ്ങിയിരുന്ന ആരും വോട്ട് ചെയ്യരുത്. ഒരു സ്ത്രീക്ക് ചാരിത്രം എന്ന് പറയും പോലെ പവിത്രമാണ് ഒരു പൗരന് വോട്ടവകാശം. അത് വിൽക്കാനുള്ളതല്ല, യോഗ്യത്തിനോ സ്നേഹത്തിനോ കൊടുക്കാനുള്ളതല്ല. എൻ്റെ കുടുംബം എന്താകണം, എൻ്റെ സമൂഹം എന്താകണമെന്ന് തീരുമാനിക്കാൻ അഞ്ചാം തരം വരെ പഠിച്ച പെൺകുട്ടികളെ നിങ്ങൾ തയ്യാറാകണം. ഈ തിന്മയ്ക്കെതിരെ വീട് വീടാന്തരക്കാരി പറയാൻ തയ്യാറാകണം. വോട്ട് ചെയ്യരുത്. ഇനിയും നിങ്ങൾ വോട്ട് കൊടുത്താൽ 32 ബാറുള്ള മലപ്പുറത്ത് 35 ആയല്ലോ. ഇനിയും നിങ്ങൾ വോട്ട് കൊടുത്താൽ 36-ാമത്തെ ബാർ തുറക്കാനുള്ള ലൈസൻസിലാണ് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്ത് തന്നെയായാലും LDFനെതിരെ പറയുന്നത് UDFന് അനുകൂലമാകും. അവർക്ക് ബുദ്ധിയുണ്ട്, അനുകൂലമായിക്കോട്ടെ. ഞങ്ങൾ പറയും, നിങ്ങൾ നോട്ടൊക്കെ ചെയ്തോളൂ, അല്ലേ വേറെ സ്വതന്ത്രം ചെയ്തോളൂ, അത്ര പോലും LDFന് ചെയ്യരുത്. ഞങ്ങൾ 838 ദിവസം ഇവിടെ ഇരുന്നിട്ടും ഒരു സർക്കാർ പ്രതിനിധിയോ ഒരു സർക്കാർ കക്ഷികളുടെ പ്രതിനിധിയോ വന്ന് ചോദിച്ചിട്ടില്ല. എന്തിനാണ്? കാരണം സമരങ്ങളിലൂടെ ശക്തി പ്രാപിച്ച പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടി. അവർ സമരങ്ങളെ അവഗണിച്ചു കൊല്ലുകയാണ്. ഞങ്ങളെന്തായാലും രണ്ടും കൽപ്പിച്ച് ഇവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ആത്മബന്ധുക്കളായ സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾക്ക് പറ്റുമ്പോൾ ഈ സത്യാഗ്രഹത്തിൽ വരണം, ശക്തി നൽകണം, ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറപ്പിക്കണം. ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് UDF.
അത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഞങ്ങളുടെ മഹാസമ്മേളനത്തിൽ ഉറപ്പ് തന്നതാണ്. UDF അധികാരത്തിൽ വന്നാൽ മദ്യം നിരോധിക്കാൻ നാട്ടുകാർക്കുണ്ടായിരുന്ന നിയമം പുനഃസ്ഥാപിച്ചു കൊടുക്കും. ഒന്ന്, അത് പണ്ട് സുധീരനും കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത് കിട്ടിയത് അട്ടിമറിച്ചാണല്ലോ. രണ്ട്, ഇളം തലമുറ ലഹരിയിൽ പെട്ടുപോകാതിരിക്കാൻ അവരുടെ LP class മുതലുള്ള പാഠപുസ്തകങ്ങളിൽ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കും. അതിൻ്റെ ഗുണം എന്താ? ഇവിടെ ചങ്ങലയും നടത്തവും അതുപോലെ നൃത്തവും കവിതയും ചിത്രം വരയ്ക്കലും കോട്ടകെട്ടലും ഒക്കെ ആയിട്ട് എന്ത് കാര്യമാണ്? ആരാണിത് ചെയ്യുന്നത്? ഖുർആൻ പറയുന്നുണ്ട്, നീ ചെയ്യാത്തത് നീ പറഞ്ഞു നടക്കരുത്. നമ്മുടെ ജില്ലയിലൊരു മന്ത്രിയുണ്ട്, അദ്ദേഹം ഗംഭീരമായ ലഹരി വിരുദ്ധ പരിപാടി നടത്തി. എന്താ? മയക്കുമരുന്നുകൾക്കെതിരെ, മറ്റ് ലഹരികൾക്കെതിരെ. പക്ഷെ അയാൾ മദ്യത്തിനെതിരെ മിണ്ടിയില്ല. അയാളെ കുട്ടികൾ, നിങ്ങൾ ഉമ്മമാർ അമ്മമാർ ശ്രദ്ധിക്കുക, മക്കൾ ലഹരി പഠിച്ച് ശീലിക്കുന്നത് പുകവലിയിലൂടെയാണ്. ഒരു സിഗരറ്റ് വായിൽ വെച്ച് മുകളിലോട്ട് ചുരുളായി എറിയുമ്പോൾ ഉയരുമ്പോൾ കുട്ടികൾക്കൊരാവേശമാണ്. അങ്ങനെ പുകയിലയിലൂടെയാണ് ഏറ്റവും അധികം ലഹരിയിലേക്കുള്ള പ്രവേശനം. അങ്ങനെ മലപ്പുറത്തെ സ്പോർട്സ് മന്ത്രി, അയാളാണ് ഏറ്റവും വലിയ സിഗരറ്റിൻ്റെ കുത്തക മുതലാളി. കേരളത്തിൽ ഇന്ത്യയിലും സിഗരറ്റ് കച്ചവടം ചെയ്യുന്ന കുത്തക മുതലാളി, ലഹരിക്ക് കുഞ്ഞുങ്ങൾക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന മനുഷ്യനാണ് ലഹരി വിരുദ്ധ മാരത്തോൺ നടത്തിയത്. മാത്രമല്ല, ആ ജാഥയിൽ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പം എണ്ണി പറഞ്ഞു തരാം, ജാഥയുടെ മുമ്പിൽ കുടിയന്മാരായിരുന്നു. മന്ത്രി ഉൾപ്പെടുത്താതെ ഞാൻ പറഞ്ഞു, കുടിയന്മാരായിരുന്നു. അങ്ങനെ എന്തിനാണ് ഈ പ്രഹസനം? അതുകൊണ്ട് സഹോദരിമാരെ, പറയുന്ന വഞ്ചന ചെയ്യുന്നവരാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യത്തിൻ്റെ ലഭ്യത ഉപയോഗം കുറയ്ക്കുമെന്ന് പറഞ്ഞവർ ഇപ്പം ബാറ് വെച്ച് കുടിപ്പിക്കാൻ, കുഞ്ഞുമക്കളെ കുടിപ്പിക്കാൻ, പെൺകുട്ടികളെ കുടിപ്പിക്കാൻ ധൈര്യമുള്ള എല്ലാ നിലയ്ക്കും വിശ്വാസികളാണ് നിങ്ങളെങ്കിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, പ്രൈസ് the Lord എന്ന് പറഞ്ഞുകൊണ്ട്, മാ മനുസ്മര യുദ്ധജ എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നിനക്ക് സ്തുതിയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സമരത്തിനിറങ്ങണം. മത നേതാക്കൾ മുഴുവൻ സമ്മതിക്കണം പെണ്ണുങ്ങളെ സമരത്തിനിറങ്ങാൻ. താമരശ്ശേരി ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനിൽ പ്രവർത്തിക്കുന്ന ഒരു ബാർ ഞങ്ങൾ വീട് വിട്ടിറങ്ങി രണ്ടും കൽപ്പിച്ച് ഒന്നുകിൽ ബാർ അടയ്ക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ ജയിലിൽ അടയ്ക്കൂ എന്ന് സമരം തുടർന്ന് ഞങ്ങൾ അവിടെ എത്തി. അഞ്ചാമത്തെ മാസം അഞ്ചാമത്തെ ദിവസം 7000 ആളുകളെ ബാർ പിക്കറ്റ് ചെയ്യിച്ച് ആ ബാർ അടപ്പിച്ച് പോന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഇനി മലപ്പുറത്ത് തുറക്കുന്ന ഓരോ ബാറിനെതിരെയും മദ്യഷാപ്പിനെതിരെയും സമരോത്സുകരായിരിക്കണം. അതിന് നിങ്ങൾക്ക് ഇപ്പോഴുള്ള LDFനെ ചെറുക്കാനുള്ള, തെരഞ്ഞെടുപ്പിലൂടെ LDFനെ ചെറുക്കാനുള്ള തീരുമാനം നിങ്ങൾക്ക് ഊർജം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടകരങ്ങളാകട്ടെ. അതിൻ്റെ പ്രതികരണം സമൂഹത്തിന് ശ്രേയസ്കരമായി ഭവിക്കട്ടെ. ദയാനിധിയായ ദൈവത്തിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. Praise the Lord. ജയ് ജഗത്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ദൈവമേ നിനക്ക് സ്തുതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമസ്കാരം.
ഇന്നത്തെ ഈ അദ്ദേഹത്തിൻ്റെ പ്രതികരണം സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് കൃത്യമായി എല്ലാവരും പഠനം നടത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കാര്യങ്ങൾ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സമരപ്പന്തലിൽ നിന്നാണ് അദ്ദേഹത്തെ ഞാൻ ഇവിടെ പിന്നെ കാണാൻ ശ്രമിച്ചത്. ഏതായാലും നിങ്ങൾ പിന്തുണ നൽകുകയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗൗരവത്തോടു കൂടെ പരിഗണിക്കുകയും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ഇന്നത്തെ ഈ അഭിമുഖത്തിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു കാര്യം കൂടി ഞാൻ
പ്രിയപ്പെട്ടവരെ, നേരത്തെ പ്രസിഡന്റ് നമ്മുടെ ഈ അഭിമുഖത്തിൽ പിന്നെ ഉൾക്കൊള്ളിക്കാത്ത ഒരു കുറച്ച് വിഷയങ്ങളുണ്ട്. അതൊന്ന് അദ്ദേഹം നമ്മോട് പിന്നെ പ്രതികരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
ക്ഷമിക്കണം അല്പബന്ധുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു പഠന റിപ്പോർട്ട് വിശദീകരിക്കാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞത് മദ്യമാണ്. 80-ൽ 72 സ്കോറുള്ളത് മദ്യമാണ്.
ആ
അതിൽ ഏറ്റവും അധികം സാമൂഹ്യ ദ്രോഹം ചെയ്യുന്ന ഘടകം 72 പോയിന്റുള്ള മദ്യത്തിൽ 48 പോയിന്റ്, അതായത് ഭൂരിപക്ഷവും കുടിയന്റെ എല്ലാ തിന്മകളും എല്ലാ ശല്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന സമൂഹമാണ്.
ഉം.
അടുത്തതാണ് നിങ്ങൾ കേൾക്കേണ്ടത് ഹെറോയിൻ. അതിന് 55 ഐക്യരാഷ്ട്രസഭ നൽകിയ പോയിന്റ്. അതിൽ വെറും 32 പോയിന്റ് പിന്നെ കുടിയന് അല്ല ഉപയോഗിക്കുന്നവനുള്ളതാണ് 32 പോയിന്റ്. അതിന്റെ നിസ്സാര ശതമാനമേ സമൂഹം അനുഭവിക്കുള്ളൂ. പിന്നെ ക്രാക്ക് കൊക്കൈൻ, അത് 54 ഉണ്ട്. 54-ൽ 20 മാത്രമേ അവൻ അനുഭവിക്കേണ്ടുള്ളൂ, ബാക്കി അല്ല 20 മാത്രമേ സമൂഹത്തിന് അനുഭവിക്കേണ്ടുള്ളൂ, ബാക്കി 34 ഉപയോഗിക്കുന്ന ആൾ അനുഭവിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ വിചാരിക്കുന്നു.
ആ ആ ആ.
വേറെയാണ് മെറ്റാംഫെറ്റാമിൻ, കേട്ടിട്ടുണ്ടോ?
ഉം. ഇല്ല.
അതാണ് ഇന്ന് ആളുകളെ പേടിച്ചുകൊണ്ട് നടക്കുന്ന MDMAയുടെ പ്രധാന ചേരുവ.
ഉം.
അത് 72 പോയിന്റ് മദ്യത്തിനുണ്ടാകുമ്പോൾ 33 പോയിന്റാണ് മെറ്റാംഫെറ്റാമിൻ.
ആ.
അത് ഉപയോഗിക്കുന്നവനാണ് ഏറ്റവും അധികം അനുഭവിക്കേണ്ടി വരുന്നത്. അതെന്ന് പറഞ്ഞാൽ 32 പോയിന്റ്.
ആ.
33ആണ് അതിൻ്റെ ശല്യം. 32ഉം MDMA ഉപയോഗിക്കുന്നവനാണ് അനുഭവിക്കേണ്ടി വരിക.
ഉം.
പിന്നെ അതിലുള്ള ബാക്കിയെല്ലാം ചെറുതാണ്. കൊക്കൈൻ, സാധാ കൊക്കൈനുണ്ട്. അതുപോലെ ടുബാക്കോ, പുകവലി.
ഉം.
പുകവലിയിൽ 26 സ്കോർ.
ഉം.
26-ൽ ഏറ്റവും അധികം ശല്യം വരുന്നത് ഉപയോഗിക്കുന്നവന് തന്നെയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ ലഹരി പദാർത്ഥങ്ങളിൽ ഏറ്റവും അധികം ശല്യം വരുന്നത് ഉപയോഗിക്കുന്നവനാണ്. പക്ഷേ മദ്യം ഉപയോഗിക്കുന്നവന് അയാൾക്കുള്ളതിനേക്കാൾ സമൂഹം ശവിക്കണം, സമൂഹം സഹിക്കണം. ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, പൊതുജനങ്ങൾ. കണ്ടിട്ടില്ലേ, ഒരു വലിയ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് വേർത്തൻ്റെ ഭാര്യനെയും കയറ്റി കോഴിക്കോടുള്ള സിറാജ് പത്രത്തിന് തിരുവനന്തപുരത്തെ ലേഖനെ കൊന്നില്ലേ?
ഉം. ഉം.
അങ്ങനെ നമ്മൾ മദ്യപിക്കാതെ നടക്കുന്നു, മദ്യപൻ വണ്ടിയായിട്ട് വരുന്നു, നമ്മൾ കൊല്ലുന്നു. ദൈനംദിനം ഉണ്ടാകുകയാണ് അപകടങ്ങൾ. അപ്പം മദ്യമാണ്. പിന്നെ നിങ്ങൾ അറിയേണ്ടത്, MDMA ഒക്കെ കഴിച്ച ഒരു കുട്ടി 15 വയസ്സിൽ MDMA കഴിക്കുന്നു. അവൻ കല്യാണം കഴിക്കുന്നില്ല, മരിച്ചു പോയതിൻ്റെ മുമ്പ്. അവനൊരു സാമൂഹ്യ പ്രശ്നമാകുന്നില്ല, വണ്ടി ഓടിക്കുന്നില്ല. ഈ പറയുന്ന MDMA കഴിക്കുന്ന ഒരുത്തൻ അവൻ്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് സങ്കടം ഉണ്ടാക്കുന്നത്. കള്ളുകുടി അവൻ നാട് മുഴുവൻ നശിപ്പിക്കുന്നു. പിന്നെ കള്ളുകുടി ദാരിദ്ര്യം ഉണ്ടാക്കുന്നു. അതാണെങ്കിൽ ചില കാര്യങ്ങൾ പറയാൻ വിട്ടുപോയത്, അതുകൂടി ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ, ക്ഷമിക്കണം.
ഓക്കെ, ആ അഭിമുഖം പൂർണ്ണ രൂപത്തിൽ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അവർകൾ നമുക്ക് നൽകിയതിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളിതൊക്കെ സമൂഹ നന്മക്കായി എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.
എത്ര സമയമായി?